Hi friends, welcome to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഈസി ടേസ്റ്റി ParippuVada റെസിപ്പിയാണ്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഈ ParippuVada എന്ന് പറയുന്നത് ഇതിൽ ഗ്രീൻ പീസും ഉണ്ട് കേട്ടോ. നമ്മൾ അല്ലെങ്കിൽ സാധാരണയായിട്ട് കടലപ്പരിപ്പ് കൊണ്ടല്ലേ ParippuVada ഉണ്ടാക്കുന്നത്. ഇതിൽ ഞാൻ ഗ്രീൻ പീസും ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഗ്രീൻ പീസ് മാത്രം കൊണ്ടും ParippuVada ഉണ്ടാക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണത്. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു കപ്പ് കടലപ്പരിപ്പും അതുപോലെ തന്നെ ഒരു അരക്കപ്പിലും കുറവായിരിക്കും കേട്ടോ ഗ്രീൻ പീസ് എടുത്തത്. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ളൊരു മസാല കൂട്ടുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് 1 ഇഞ്ച് നീളത്തിലുള്ള ജിഞ്ചർ ചോപ്പ് ചെയ്തത്, അതുപോലെ ചില്ലി ഫ്ലേക്സ്, പിന്നെ ഒരു എരിവിന് ആവശ്യത്തിന് വേണ്ടി ഞാനൊരു 2 പച്ചമുളക് ചോപ്പ് ചെയ്തത്, പിന്നെ ഒരു 8 ചെറിയ ഉള്ളി ചോപ്പ് ചെയ്തത്. പിന്നെ നമ്മൾ ഗ്രീൻ പീസും പരിപ്പും വെച്ചതിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂൺ മാറ്റി വെക്കണം കേട്ടോ. മിക്സ് ചെയ്യുന്നതിന് അതൊന്ന് ഒരു 2 ടേബിൾ സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടലപ്പരിപ്പും ഗ്രീൻ പീസും ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. നല്ല പേസ്റ്റ് രീതി എന്നല്ല പറയുന്നത്, ഞാൻ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എത്രത്തോളം അടിച്ചെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കാത്തതുകൊണ്ട് ഒന്ന് മിക്സിയിൽ നിന്ന് ജസ്റ്റ് ഒരു 2 സെക്കൻഡെല്ലാം കഴിയുമ്പോൾ ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി വീണ്ടും അടിക്കാൻ നോക്കണം. അടിച്ചെടുത്ത ഗ്രീൻ പീസും കടലപ്പരിപ്പിലേക്ക് നമ്മൾ മാറ്റി വെച്ച ആ പരിപ്പും ഗ്രീൻ പീസും മിക്സ് ചെയ്തിട്ട് മസാല കൂട്ടില്ല നേരത്തെ എടുത്ത് വെച്ച അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ചെറുതായി ചോപ്പ് ചെയ്തുകൊണ്ട് പിന്നെ ഇത് മിക്സിയിലിട്ട് അടിക്കുന്നില്ല, ഒന്ന് നന്നായിട്ട് അത് മിക്സ് ചെയ്യുക സ്പൂണ് കൊണ്ട്. ഇനി നമ്മൾ ആ മസാലക്കൂട്ട് നമ്മൾ ഗ്രീൻ പീസും കടലപ്പരിപ്പിൻ്റെ മിക്സിലേക്കൊന്നിട്ട് നന്നായി കൈ കൊണ്ട് തന്നെ നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് ഉണ്ടാക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ കൈ കൊണ്ടൊന്ന് ഒരു റൗണ്ട് ഒരു ബോൾ പോലെ ആക്കി മറ്റേ കയ്യിൽ വെച്ച് ഒന്ന് പ്രസ് ചെയ്യണം. അപ്പം നല്ലൊരു ഷേപ്പിൽ വരുന്നു, പരിപ്പ് വടൻ്റെ അതേ ഷേപ്പിൽ വരും കേട്ടോ. നല്ല ഈസിയാണ് ഇങ്ങനെ ചെയ്യാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ParippuVada പിന്നെ എല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണല്ലോ. അതുകൊണ്ട് കൂടുതലായി പരിപ്പ് വടനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. പിന്നെ ഒരു പാനിലേക്ക് നമുക്ക് ഏതാണ് ഓയിൽ വേണ്ടത് ആ ഓയിലിട്ട് കുറച്ച് നല്ല ചൂട് വേണം കേട്ടോ. നല്ല ചൂടായ സമയത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ച ParippuVada ഓരോന്ന് വിധമായിട്ട് പാനിലേക്ക് ഇട്ട് കൊടുക്കാം.
പിന്നെ ഫ്രണ്ട്സ് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ പരിപ്പ് വട എണ്ണയിലിട്ട ശേഷം പെട്ടെന്ന് തന്നെ കയ്യിൽ കൊണ്ടൊന്നും അളക്കാൻ നിൽക്കണ്ട, കാരണം എന്ന് പറഞ്ഞാൽ അത് പൊട്ടിപ്പോകും. അതുകൊണ്ട് തന്നെ പരിപ്പ് വട കുറച്ച് സമയം എന്ന എണ്ണയിൽ വെന്ത ശേഷം മാത്രം നമ്മൊന്ന് കയ്യിൽ കൊണ്ട് ജസ്റ്റ് ഒന്ന് അനക്കിയാൽ മതി. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളെ പരിപ്പ് വട ഒന്ന് ജസ്റ്റ് ഒന്ന് പൊരിഞ്ഞ് വരുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ട് സൈഡും ഒരേ രീതിയിലൊന്ന് പൊരിച്ചിട്ടെടുക്കാം. അങ്ങനെ നമ്മൾ ഈസി ടേസ്റ്റ് പരിപ്പ് വട റെഡി ആയിട്ടുണ്ട്. ഞാൻ വീഡിയോയിൽ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗ്രീൻ പീസ് കൊണ്ട് മാത്രം ഉണ്ടാക്കുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അതും ഇതുപോലെ ചെയ്യണം കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ പരിപ്പ് വട റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ. ഗ്രീൻ പീസ് ഇടുമ്പോൾ നമ്മൾ വിചാരിക്കും ഹാർഡാവുമെന്ന്, ഒരിക്കലും ഇല്ല കേട്ടോ. നല്ല സോഫ്റ്റും അതുപോലെ തന്നെ സൂപ്പർ ടേസ്റ്റിയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായമാണ് നമുക്കൊരു വീഡിയോ ചാനലൊരു പ്രചോദനം. അപ്പം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.